ഒരു കാലത്ത് മലയാള സിനിമയിൽ തിളങ്ങി നിന്ന നായകനാണ് Dileep. അദ്ദേഹത്തിന്റെ ഒരു അധപതനം തന്നെ നമ്മൾ മലയാളി പ്രേക്ഷകർ കുറേയധികം നാളുകൾക്ക് ശേഷം കണ്ടു. ജനപ്രിയ നായകനെന്ന് മലയാളി പ്രേക്ഷകരെല്ലാം വിശേഷിപ്പിച്ചിരുന്ന ഒരു താരം തന്നെയാണ് Dileep. അദ്ദേഹത്തിന്റെ പ്രൊഡക്ഷൻ ഹൗസ് പോലും വളരെ നന്നായി മലയാള സിനിമയിൽ ഏറ്റവും നല്ല പ്രൊഡക്ഷനായി മുന്നോട്ട് പോകുന്ന സമയത്ത് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വന്നത്. അക്കൂട്ടത്തിൽ തന്നെ ഇപ്പോൾ ഭാര്യ കാവ്യയുടെ വക ഒരു സന്തോഷ വാർത്തയാണ് നൽകുന്നത്. നടി കാവ്യ ഇപ്പോൾ ഒരു തിരിച്ചുവരവിന് ഒരുങ്ങുന്നു എന്നാണ് ചിത്രത്തിലൂടെ മനസ്സിലാകുന്നത്. അതാണ് ഏറ്റവും വലിയ സന്തോഷ വാർത്ത. കുറച്ചധികം ദിവസങ്ങളായി തന്നെ പതിവിലും കൂടുതൽ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് വലിയൊരു തരംഗം സൃഷ്ടിക്കുകയാണ് Kavya Madhavan. തന്റെ ബ്രാൻഡായ Laksyah യെ മുന്നോട്ട് കൊണ്ടുവരുന്നതിലൂടെയാണ് ഇപ്പോൾ Kavya Madhavan ഇത് മുന്നോട്ടെത്തിക്കുന്നത്. Dileep ഇന്റെ അഭിനയവും പ്രൊഡക്ഷനും ഒക്കെ ഇപ്പോൾ ആകെ ഡള്ളായിരിക്കുന്ന അവസ്ഥയാണ്. ആ സമയത്ത് Dileep ഇനെ സഹായിക്കാൻ ഇതാ ഇപ്പോൾ കാവ്യയും കാവ്യയുടെ ബൊട്ടീക് ബ്രാൻഡും എത്തിയിരിക്കുകയാണ്. Laksyah എന്ന പേരിലുള്ള തന്റെ ബൊട്ടീക്കിനെ കുറിച്ച് എപ്പോഴും കാവ്യ പറയാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ മാറി നിന്ന കാവ്യ തിരികെ സോഷ്യൽ മീഡിയയിൽ വന്നതുപോലും തന്റെ ബൊട്ടീക്കിനെ കുറിച്ച് പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കാനാണ്. അത് തന്നെയാണ് ഇപ്പോൾ കാവ്യ ചെയ്യുന്നത്. ഓണം പ്രമാണിച്ച് തന്നെ ഓണത്തിന് ഉടുക്കാൻ തക്കത്തിലുള്ള സാരികളെല്ലാം അണിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ മോഡലായ കാവ്യ എത്തിയിരിക്കുന്നത്. അഭിനേത്രി എന്ന നിലയിലുമൊക്കെ തന്നെ തിളങ്ങി നിന്നതിനു ശേഷം ഏറെ നാളത്തെ ഗ്യാപ്പിനൊടുവിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറുന്നത് കാവ്യ. അപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നുണ്ട് ആ കുടുംബത്തിന്റെ അവസ്ഥ തന്നെ. ഇപ്പോൾ കാവ്യ കൂടെ ആ ബിസിനസ് രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണെന്ന് ഇത് കണ്ടാലുടനെ ഞങ്ങൾക്ക് മനസ്സിലായി. എന്തായാലും കാവ്യ Dileep ഇനെ സഹായിക്കാൻ കാണിക്കുന്ന മനസ്സ് തന്നെയാണ് ഏറ്റവും വലുതെന്ന് പ്രേക്ഷകർ പറയുന്നു. ആ മനസ്സുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ അത് തന്നെയാണ് എല്ലാത്തിനും വലുത്. ആ Dileep ഇനെ സഹായിക്കാൻ കാണിക്കുന്ന ആ മനസ്സാണ് ഇപ്പോൾ നമ്മൾ കാവ്യയിൽ കാണുന്നത്. ഇവരുടെ കുടുംബത്തിലാകെ പ്രശ്നങ്ങളാണ്, എപ്പോഴും പ്രശ്നങ്ങളാണ്, എന്ത് തൊട്ടാലും പ്രശ്നങ്ങളാണ്. വളരെയേറെ നാളുകളായി തന്നെ സിനിമാ ഇൻഡസ്ട്രിയിൽ അത്ര ക്ലച്ച് പിടിക്കാതിരിക്കുകയാണ് ജനപ്രിയ നായകൻ. ആ ഒരു മേഖലയിൽ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഇത് ഏറ്റെടുക്കുന്നതും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം കാര്യമാണ് ഇതിനെക്കുറിച്ച് പറയാൻ. കാവ്യയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ കാവ്യ സന്തോഷത്തിൽ ഇപ്പോൾ തുള്ളിച്ചാടുകയാണ്. കാരണം ഇപ്പോൾ കാവ്യ ബിസിനസിന്റെ മോഡലായി മാറിയതിനു ശേഷം ഒരുപാട് മാറ്റമാണ് ഇപ്പോൾ ഇവരുടെ ബൊട്ടീക്കിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാവ്യയുടെ ബൊട്ടീക്ക് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് അറിയാൻ വളരെയധികം താല്പര്യമായിരുന്നു. ഇപ്പോൾ കാവ്യ കൂടി നേരിട്ട് മോഡലായി വന്നതോടെ പ്രത്യേകമായി ഇത് ശ്രദ്ധിക്കാൻ തുടങ്ങി എല്ലാവരും. കാവ്യ അതിന് മാച്ചായിട്ടുള്ള ബ്ലൗസും അണിഞ്ഞ് ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ എത്തുന്ന ചിത്രങ്ങൾ അതിവേഗമാണ് വൈറലായി മാറുന്നത്. അതുകൊണ്ട് തന്നെ Laksyahയുടെ കച്ചവടം ഇപ്പോൾ പൊടിപൊടിക്കുകയാണെന്ന് പറയാം. Dileep ഉമായുള്ള വിവാഹത്തിന് ശേഷം കാവ്യ സോഷ്യൽ മീഡിയയിൽ നിന്ന് പോലും അകന്നു കഴിയുകയായിരുന്നു. Dileep കല്യാണത്തിന് ശേഷം വെളിച്ചം കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞവർക്കൊക്കെ കൃത്യമായ മറുപടിയാണ് ഈ വക ചിത്രങ്ങളിലൂടെ കാവ്യ നൽകുന്നത്.
Dileep എവിടെയും തന്നെ അടച്ചിട്ടിട്ടില്ല എന്ന് കാവ്യ ഇതിലൂടെ തെളിയിക്കുകയാണ്. എപ്പോഴും കാവ്യയുടെ വസ്ത്രവും ആഭരണവുമെല്ലാം പ്രേക്ഷകർ പുറത്തിറങ്ങുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട്. അതെല്ലാം തന്നെ തന്റെ ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി കാവ്യ ഇപ്പോൾ ശ്രമിക്കുകയാണ്. അതാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.